സമ്പത്തരട്ടിയാകും. ഈ മാർഗങ്ങൾ പരീക്ഷിച്ചോടൂ. നിങ്ങളുടെ കയ്യിലെത്തുന്ന പണം വേഗത്തിൽ തന്നെ പല വഴി ചെലവായി തീരുന്നുണ്ടോ? എങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാമെന്ന് ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്. പണം കൂടുതൽ സമ്പാദിക്കാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പണത്തിന്റെ പ്രാധാന്യം ഒരു കാലത്തും കുറയുകയില്ല. നോട്ടുകളും നാണയങ്ങളുമെല്ലാം വരുന്നതിനു മുൻപുള്ള കാലത്ത് തന്നെ ഒരു വസ്തു കൊടുത്ത് മറ്റൊരു വസ്തു വാങ്ങുന്ന സമ്പ്രദായത്തിലൂടെ തന്നെ ധനത്തിന്റെ മൂല്യം കണക്കാക്കിയിരുന്നു. എല്ലാവരും തന്നെ ധനം ധാരാളം സമ്പാദിക്കണമെന്ന് ആഗ്രഹിക്കുകയും അതിനായി പരിശ്രമിക്കുന്നവരുമാണ്. എന്നാൽ ലക്ഷ്മി ദേവി, കുബേര ഭഗവാൻ എന്നീ ദേവതകളെ പ്രീതിപ്പെടുത്താൻ സാധിച്ചാൽ മാത്രമേ സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തൂ എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അകറ്റാനുള്ള ചില മാർഗങ്ങൾ ഇതാ. ധനം വർദ്ധിക്കുന്നതിനായി ആദ്യം ചെയ്യേണ്ടത് ധനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ദേവതയായ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക എന്നതാണ്. കാരണം ലക്ഷ്മി കടാക്ഷമില്ലാതെ സമ്പത്ത് വർദ്ധിക്കുക അസാധ്യമാണ്. എല്ലാ വെള്ളിയാഴ്ചകളിലും മുടങ്ങാതെ മഹാലക്ഷ്മിയെ ഭജിക്കുക. എള്ളെണ്ണയും നെയ്യുമൊഴിച്ച വിളക്കുകൾ ലക്ഷ്മീദേവിയുടെ ചിത്രത്തിന്റെയോ വിഗ്രഹത്തിന്റെയോ മുൻപിൽ കത്തിച്ചുവെച്ച് പ്രാർത്ഥിക്കുക. ദേവിക്ക് മഞ്ഞളും കുങ്കുമവും തിലകക്കുറി ചാർത്തി പൂമാല ചൂടിച്ച് സാമ്പ്രാണിത്തിരി കത്തിച്ചുവെച്ച് പ്രാർത്ഥിക്കുക. പാലും ശർക്കരയും ചേർത്തുണ്ടാക്കിയ മധുരം ദേവിക്ക് നൈവേദ്യമായി നേദിക്കുക. ഇനി വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായി പണപ്പെട്ടി വയ്ക്കുക. ഇത് കുബേര ഭഗവാന്റെ ദർശനം ലഭിക്കുവാനും ധനാഗമനം സുഗമമാക്കുവാനും സഹായിക്കുന്നു. അടുത്തതായി പണപ്പെട്ടിയുടെ മുൻപിൽ കണ്ണാടി വയ്ക്കുക. ഇത് ഭാഗ്യം കൊണ്ടുവരും. അടുത്തതായി സ്ത്രീകൾക്ക് അത്യധികം ബഹുമാനം നൽകുക. മാസത്തിലൊരിക്കൽ പാവപ്പെട്ടവർക്ക് സഹായം നൽകുക. ആഹാരം നൽകുന്നത് ഉത്തമം. കഴിയുന്ന എല്ലാ വെള്ളിയാഴ്ചകളിലും വിവാഹം കഴിയാത്ത 3 പെൺകുട്ടികൾക്ക് മഞ്ഞ വസ്ത്രവും പണവും പായസവും ദാനം നൽകുക. വീടിന്റെ മുൻവശത്ത് തുളസിച്ചെടി നട്ടുപിടിപ്പിച്ച് എല്ലാ വൈകുന്നേരങ്ങളിലും നെയ്വിളക്ക് കത്തിച്ചുവെക്കുക. ധനസമ്പാദനത്തിന് സഹായമേകുന്ന വിവിധതരം യന്ത്രത്തകിടുകൾക്കും ഏറെ പ്രാധാന്യമുണ്ട്. ശ്രീയന്ത്രം, മഹാലക്ഷ്മി യന്ത്രം, ലക്ഷ്മി കുബേരയന്ത്രം എന്നിവ അവയിൽ ഏറ്റവും ഫലപ്രദമായവയാണ്. പുരാതന ആചാരപ്രകാരം കുബേരനെയും ലക്ഷ്മി ദേവിയെയും വീടിന്റെ വടക്കേ ഭാഗത്തായി ഒരു ചെമ്പ് തകിടിലോ വെള്ളിത്തകിടിലോ നിർമ്മിച്ച യന്ത്രത്തകിടിൽ പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിച്ചാൽ ഐശ്വര്യവും ധനവും വർദ്ധിക്കുമെന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. അടുത്തത് നവഗ്രഹയന്ത്രം. സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതു തുടങ്ങിയ നവഗ്രഹങ്ങളെ സൂചിപ്പിക്കുന്നു. ഇത് ഗ്രഹങ്ങളുടെ പ്രതികൂല പ്രഭാവത്തെ മാറ്റി അനുകൂല അവസ്ഥ സൃഷ്ടിക്കുവാൻ സഹായിക്കുന്നു. നവഗ്രഹയന്ത്രത്തെ ആരാധിക്കുന്നതിലൂടെ വിശേഷപ്പെട്ട ഫലങ്ങൾ വന്നു ചേരുകയും ഇതിലൂടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മറികടക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നു. അടുത്തതായി മഹാലക്ഷ്മി യന്ത്രം. ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നതിനായിട്ടുള്ളതാണ് ഈ യന്ത്രം. ഇത് കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും ഐക്യവും സമ്പത്തും വന്നു ചേരുവാനും ദുഷിച്ച ശക്തികളെ അകറ്റി കുടുംബത്തിൽ നന്മ നിറയ്ക്കുകയും ദമ്പതികൾ തമ്മിലുള്ള ഐക്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അടുത്തതായി ശ്രീ കുബേരയന്ത്രം. സമ്പത്ത് നിങ്ങളുടെ മേൽ ചൊരിയുവാൻ കുബേര ഭഗവാൻ നിങ്ങളെ സഹായിക്കുന്നു. ഈ യന്ത്രം കുബേരന്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം ലഭിക്കുവാൻ സഹായിക്കുന്നു. ചുവന്ന തുണിയിൽ വെച്ച് കുബേരയന്ത്രം പൂജിക്കുന്നതിലൂടെ നിങ്ങളുടെ വരുമാനം വർദ്ധിക്കുകയും ധന ആഗമന മാർഗങ്ങളിലെ തടസ്സങ്ങൾ നീങ്ങുകയും ചെയ്യുന്നു.
അടുത്തത് ശ്രീയന്ത്രം. ശ്രീയന്ത്രം ധനം, സന്തോഷം, സമാധാനം എന്നിവ വർദ്ധിപ്പിച്ച് മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്താൽ ജീവിത വിജയം കൈവരിക്കുവാൻ സഹായിക്കുന്നു. ഇതുപയോഗിക്കുന്നവരുടെ സമ്പത്ത് വർദ്ധിക്കുകയും ദാമ്പത്യജീവിതം സുദൃഢമാകുകയും ജീവിതത്തിന്റെ കെട്ടുറപ്പും സമാധാനവും കൈവരികയും ചെയ്യുന്നു.
ഇനി സമ്പത്ത് വർദ്ധിക്കാൻ നിത്യവും ജപിക്കേണ്ട മന്ത്രങ്ങൾ. ലക്ഷ്മി നാരായണ മന്ത്രം. ലക്ഷ്മീദേവി സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ദേവതയും നാരായണൻ സകല ജീവജാലങ്ങളുടെയും സംരക്ഷകനുമാകുന്നു. അതിനാൽ ഇവർ രണ്ടുപേരും ഐശ്വര്യത്തിന്റെയും സമാധാനത്തിന്റെയും സമ്പത്തിന്റെയും പരിപാലകരാകുന്നു. മന്ത്രം: ഓം ശ്രീ ലക്ഷ്മി നാരായണായ നമഃ. 108 തവണ നിത്യവും ജപിക്കുക. അടുത്തതായി വിഷ്ണു മന്ത്രം. ഭഗവാൻ മഹാവിഷ്ണു ലോകത്തിന്റെ പരിപാലകനായതിനാൽ ഭഗവാൻ സമ്പത്തും ഐശ്വര്യവും നമുക്ക് പ്രദാനം ചെയ്യുന്നു. വിഷ്ണു മന്ത്രം ജപിക്കുന്നത് ഭഗവാൻ വിഷ്ണുവിനെയും ശ്രീകൃഷ്ണ ഭഗവാനെയും പ്രീതിപ്പെടുത്തുവാനാണ്. നിത്യവും 108 തവണ ഈ മന്ത്രം ജപിക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ. അടുത്ത മന്ത്രം ലക്ഷ്മി ഗണേശ മന്ത്രം. ലക്ഷ്മീദേവി ധനത്തിന്റെ ദേവതയും ഗണേശ ഭഗവാൻ അറിവിന്റെ ദേവനുമാകയാൽ ഇവരെ രണ്ടുപേരെയും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും ഒരുമിച്ച് കൈവരുന്നതാണ്. ഇതിന്റെ സഹായത്താൽ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അകലുന്നതാണ്. ഈ മന്ത്രം നിത്യവും 108 തവണ ജപിക്കുക. ഓം ഗം ശ്രീം സർവസിദ്ധിപ്രദായേ ശ്രീം ഗം നമഃ. അടുത്ത മന്ത്രം ലക്ഷ്മി കുബേരമന്ത്രം. സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ദേവതയായ ലക്ഷ്മി ദേവിയെയും സമ്പത്തിന്റെ ദേവനും വിതരണകർത്താവുമായ കുബേരനെയും ഒരുമിച്ച് ഭജിക്കുന്ന ഈ മന്ത്രത്താൽ നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ അകറ്റുവാൻ സാധിക്കുന്നതാണ്. കടങ്ങൾ വീട്ടുവാനും കിട്ടാക്കടങ്ങൾ തിരികെ ലഭിക്കുവാനും ഈ മന്ത്രം സഹായിക്കുന്നു. മന്ത്രം: ഓം ഹ്രീം ശ്രീം ക്രീം ശ്രീം കുബേരായ അഷ്ടലക്ഷ്മി മമ ഗൃഹേ ധനം പുരയ പുരയ നമഃ. അടുത്ത മന്ത്രം മഹാലക്ഷ്മി മന്ത്രം. സമ്പത്ത് വർദ്ധിക്കുവാനും ഐശ്വര്യവും ഭാഗ്യവും കൈവരുവാനും സാമ്പത്തിക നില മെച്ചപ്പെടുവാനും മഹാലക്ഷ്മി മന്ത്രം സഹായിക്കും. ഓം ശ്രീം ഹ്രീം ശ്രീം കമലേ കമലാലയേ പ്രസീദ പ്രസീദ ഓം ശ്രീം ഹ്രീം ശ്രീം മഹാലക്ഷ്മയേ നമഃ.